ഫോട്ടോടെ സുന്ദരേശ നിന്നെപ്പോലെ വിഷമം എനിക്കും ഉണ്ട് തോക്കച്ച പാപ്പച്ച ഇത്ര ഇവിടെ നീങ്ങിയിരുന്നെങ്കി എന്റെ ഫോട്ടോ വരുവായിരുന്നില്ലേ ഇപ്പൊ എന്റെ കുന്തം മാത്രൂ എന്റെ കുന്തോങ്കിലോണ്ടല്ലോ എന്റെ അതുകൂടിയില്ല എന്നാ പാപ്പച്ച തള്ളി മാറ്റി ഏ പാപ്പച്ച പാവ ആ കുറിപ്പാണ് ഇതിന്റെ കാരണക്കാരൻ അയാൾ എന്റെ റേഷം കളയുന്ന സമയാസമയം റിഹേഴ്സൽ നിന്ന് വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്ത വേഷം എനിക്ക് തരാമെന്ന് പാപ്പച്ച പറഞ്ഞിരുന്നതാണ് എനിക്ക് എന്റെ ഫോട്ടോ ഇവിടെ നടുക്ക് വരുവായിരുന്നില്ലേ എനിക്ക് കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം എന്തോന്ന് നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടവോളനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ ഇവനെയൊക്കെ വള്ളിച്ചൂടിന് അടിക്കാൻ ഇവിടെ ആളില്ല അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ റേഷൻ തൊട്ടവും ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ തന്റെ ജോലി വന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാടോ ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളവരും പോകും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട് കലാകാരൻ മണ്ണയാണോ മണ്ണെന്നാ അത് ഈ രോഗം മുഴുവൻ കത്തി പറും വേറെ കോഴി കോതമ്പ്

നല്ല പുഴുക്കല്ലരി വന്നപ്പോ പാരവണ്ടിക്ക് രാഖി രാമാനൻ തന്റെ വീട്ടിലെത്തിച്ചാൽ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ നിമിഷം പറഞ്ഞിട്ടുണ്ടോ പറയൂല അതാണ് സുന്ദരേശ് ഒരു ഫുൾ ലീവ് പോയിട്ട് ഒരു പൈൻഡ് ലീവെങ്കിലും ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടോ പൈൻഡ് പോട്ടെ ഒരു കോട്ട ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ പാപ്പച്ച പറഞ്ഞ ഞാൻ കേൾക്കും അടുത്ത് ബഹുമാനം ഉണ്ട് പാപ്പച്ച അടുത്ത നാടകത്തിന് നായകനായിട്ട് അഭിനയിച്ചു എനിക്ക് അപമാനത്തെ എന്താണ് മുഖത്ത് കടന്നിൽ കുത്തിയോ ഓ കടന്നലിന്റെ ഒരു ഭാഗ്യേ വണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്ത മകരക്കായി നോക്കായിരുന്നു ആർക്ക് ദുഷ്യന്തരോ ഞാൻ അത്ര പൊട്ടുവെന്നല്ല എന്തൊരു ശൃംഖലായിരുന്നു ആ അടുത്ത് ഗുണം എന്ത് അല്ല ഈ നാട്ടില് കലാബോധവും ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ ഇപ്പൊ താനും അച്ഛൻ പറഞ്ഞ പഠിപ്പിച്ചതാ തമാശയ്ക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ട ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവ മാവേലെറിയ ആമ്പൽപ്പൂ പറിക്ക ഓണം വിഷു തിരുവാതിര ഉത്സവങ്ങള് എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട ഇപ്പതാ തന്നൊന്ന് കാണി തന്നെ പാത്തും പതങ്ങിയും നമുക്ക് വലുതാ ഉണ്ടായിരുന്നല്ലേ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛനെനിക്ക് തരുമെന്ന് തോന്നണ്ടോ ഏറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കടിപ്പിക്കും ഞാനെന്ന് തീർച്ച വേണ്ട അങ്ങനൊന്നും പറയരുത് വൈകുന്നേരം കൂടെ കടവിണ പോയില്ല വേണ്ട കേറാൻ പ്രസാദോ അമ്മാവന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറെ നാളായി സത്യം പറഞ്ഞ വീട്ടിലഛച്ഛച്ഛച്ഛച്ഛച്ന്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും അല്ല നിങ്ങൾ വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് കുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ ഈ അവതാരം തന്നെ ആ ഇനി ഉപദേശം അമ്മാനം തുടങ്ങിക്കോ ഞാൻ ഞാനിവിടെ നിൽക്കുന്നു ഇഷ്ടമല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം പറഞ്ഞു പറഞ്ഞു അവനെ ആകെ ഇവിടുത്തെ സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവുമായിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ പാത പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ ചെലവ് പറഞ്ഞ നിസ്സാര കാര്യമല്ല നാളെ മൂലം പെട്രോൾ അടിക്കാനുള്ള കാശ് ചോദിച്ചു തുടങ്ങും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ആ ഒന്ന് കേറാ ഒരു പെണ്ണ് വരും മണിക്കൂർ നാലായിരം വെള്ളത്തി കിടക്കണേടാ നോക്കിയിരിക്കുന്നു കുളിക്കണ ഞാൻ ഞാൻ ആരെങ്കിലും ബരിയാണിക്ക് ഒന്ന് വിശ്രീച്ചെ അത് ഞാൻ ഏറ്റവും മോനമ്മേ ഇപ്പവും പൊഞ്ചിയ ശവം പൊഞ്ചിയും തൊല്യാവും ോട് ഞാൻ പലവട്ട പറഞ്ഞിട്ട് ഇവിടെ കണ്ട എംബോക്കിയൊക്കെ വായി കേറി പൊടി ഓ അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളം നിങ്ങൾ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്ക് അറിയാലോ എന്താടാ വന്നു വന്ന നടി ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ കുളിപ്പാന്ന പെണ്ണുങ്ങൾ കുളിക്കുന്ന കടകളിലാണ് പശു പെണ്ണായതുകൊണ്ട് പെണ്ണുങ്ങൾ കുളിപ്പിനോട് കുളിപ്പിച്ചു പശു കാലയാണെങ്കിൽ ആണുങ്ങള് കുളിപ്പിനടുത്ത് കുളിപ്പിക്കും ോ ഭയങ്കര കഷ്ടമായി പോയി നേരായു പാപ്പച്ചൻ പറയ വിഷമിക്കാൻ ഒന്നുമില്ല പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ്വച്ച നിക്ക് മുഴുവൻ പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ കൊടുക്കാൻ പോയാൽ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറിന്ന് പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ പാമ്പൊന്നും വരല്ലേ വരില്ലേ ഇനി ഈടാക്കേണ്ട സ്ഥലം ഏത് സമയത്ത് തോന്നിയാണ് നമ്മ കുളിക്കാൻ അറിഞ്ഞത് കാലനും കലികാലം പ്ലാം അല്ല കാച്ചിങ് ടൈറ്റൽ കൂരാക്കൂരിട്ടത്ത് കറുത്ത ബോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ആരാ നിന്റെ കാലൻ ഒന്ന ഇത്ര പെട്ടെന്ന് വന്നോ ഏ സൂപ്പർ ആയിട നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ ആദിവാസി നായകനായി കിട്ടി ആദിവാസി നാടെ കഴിഞ്ഞാലോ ആദിവാസി നാടെ മാത്രല്ലടാ ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ടി എടുത്താലോന്ന് ആലോചിക്കാൻ ഏത് പെണ്ണാണോയത് എന്റെ കർത്താവ് ഈശോമിശയായി ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങി മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം ഞാൻ വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താണെന്ന് അച്ഛൻ പറയാതെ എനിക്കറിയാവും കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുറുക്കുണ്ട് നിന്നെ പോലുള്ള മഹാപാപികളെ ആ മുരുക്കയറ്റി നഗ്നരാക്കി താഴേക്ക് ഊർത്തു ഊർത്തുവിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാപികളെല്ലാം ഊർന്നിറങ്ങിപ്പോ മുരുക്കിന്റെ മുള്ളെല്ലാം തേഞ്ഞ് ഒരുമാതിരി പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലടാൻ ഞാനേതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടക എഴുതി തരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തരും മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ പക്ഷേ ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശ്വലമുള്ള പരിപാടിയാ മാത്രല്ല അമ്പല അമ്പലക്കാമ്പറ്റിക്കാർ ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമ്മിമിക്കറിയൊക്കെ മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിൾ വായിച്ചിരിക്കണം അതില്ലല്ലോ ഉം ശരി ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശി വേണ്ടേ എനിക്ക് നായക വേഷം തരൂന്നുണ്ടെങ്കിൽ ഈ ചായ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയവ സംബന്ധിച്ചാണല്ലോ ഞാൻ ചതിക്കല്ലേ അബ്ദുക്ക നിങ്ങൾ ചായക്കട വിട്ടാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടടിക്കാൻ ശ്രമിക്കുന്ന എന്റെ വെനീസിലെ സുന്ദരി രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി പാപ്പച്ച സംവിധാനം ചെയ്ത് തന്നാൽ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ വേഷം ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു നിനക്ക് ഞാൻ യേശുക്രിസ്തുവിന്റെ വേഷം തരാം അല്ല ഇവനാമ കുരിശിനുമാരൻ രണ്ട് ഈർക്കിനു വെച്ച് കെട്ടിയാ മതിയല്ലോ ഇവിടെ വേഷങ്ങളും തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഉടങ്ങി നടന്നപ്പോഴേ നായിക ബുക്ക് ഓഹോ ആ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ ചുമ്പിക്കുമ്പോൾ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു ഞാൻ നിന്നെ ഇവിടേക്ക് നോക്കി പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല എന്താടാ കാര്യം ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു ആ പെൺകുട്ടി രക്ഷപ്പെട്ടു മനസ്സിലോട് അവന്റെ ഒരു നീ വിഷമിക്കാതിരി ഞാനിപ്പഴുതുകൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്ത് നായകൻ നിന്നെ പോലെ പേടിത്തൂർണ പക്ഷെ കൂട്ടുകാരനല്ലോ ആള് ഭയങ്കരനാ നമുക്ക് വയ്യണ്ട കടാ ീ ആ പെണ്ണിനോട് എന്താ പറയാനോ വേൻ പോയി പറഞ്ഞിട്ട് വന്നോളാം ആരെങ്കിലും വരാൻ ഞാൻ വിസിലടിക്കാം വിസിലടിച്ച് കുട്ടി കൊന്നോളി ഞാൻ വിസിലടിക്കാൻ പാടില്ല അല്ലേ അടിക്കാം പക്ഷെ അതിന്റെ അവസാനം തടിയായിരിക്കും